അപ്പൊ സുഹൃത്തുക്കളെ, ഞാനും കേൾപ്പുയും കൂടെ നേരെ നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ ചാടി നോക്കാനായിട്ട് പോവാണ്.
സോ ഗൈസ്, അവൻ പറഞ്ഞത് കാര്യമാണ്. ഞങ്ങൾ രണ്ടും കൂടെ നേരെ ഈ വെള്ളച്ചാട്ടത്തിലോട്ട് ചാടാനായിട്ട് പോവാണ്. ഞങ്ങളുടെ കൂടെ കുറച്ച് മച്ചാന്മാരും കൂടെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ചാടി നോക്കാം. ചാടിയിട്ട് എന്താണ് നടക്കുന്നതെന്ന് എനിക്കിതുവരെ അറിയത്തില്ല, ഞാൻ ചാടി നോക്കിയിട്ടില്ല. എന്തായാലും നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിലോട്ടൊന്ന് ചാടി നോക്കാം.
എടാ മണ്ട, ഉറപ്പായിട്ട് നടക്കാൻ പോകുന്ന നമ്മളെ എല്ലാത്തിനെയും കൂടെ വെള്ളം വലിച്ചോണ്ട് പോകും, നീ നോക്കിക്കോ.
പിന്നെ കുറേ വലിച്ചിപ്പോൾ വെള്ളം പോലും കാണാൻ പറ്റുന്നില്ല. നീ ഇത് നോക്കി, ഇത് ഗെയിം അല്ലാതെ റിയൽ ലൈഫ് ഒന്നുമല്ല.
ശരിയാണ്, ഞാൻ ഇങ്ങനെ അല്ലടാ വിചാരിച്ച് ഞാൻ ഓർത്ത് നമ്മളെ വെള്ളം കൊണ്ടുപോകുന്നു. ഇതെന്തുവാണ് സംഭവം? ഇപ്പൊ വെള്ളവും കാണാൻ പറ്റുന്നില്ല. നമ്മളാണെങ്കിൽ ഏതൊരു പാറയുടെ മേളിൽ നിൽക്കുന്ന കണക്കുണ്ട്.
പക്ഷെ നല്ല രസമുണ്ടല്ലേ, പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ് നമ്മൾ ഈ ഒരു ഇങ്ങോട്ട് ചാടിയപ്പോൾ നമുക്ക് കിട്ടിയത്.
അത് നീ പറഞ്ഞ ശരിയാടാ. നീ എന്തായാലും എല്ലാരോടും പറയണം, ഇതൊന്ന് ചാടി നോക്കണം. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Love you all and take care.